Hi, welcome to YouTube channel. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് പറയാൻ പോകുന്നു കേട്ടോ. നിങ്ങളുടെ അടുത്ത് എന്ത് പ്രൊഡക്റ്റ് ആണെന്ന് നിങ്ങളുടെ ഞാൻ പറയാം. അപ്പോൾ ആദ്യം എന്താ, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത സാധനമാണ് കേട്ടോ. ഇത് ഇന്നലെ വന്നോളൂ. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ക്രീം ഒന്ന് ചെറുതായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ക്രീമാണ് ഗൈസ്, ഒരു രക്ഷയുമില്ല. അപ്പോൾ ഈ ക്രീം ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അടിപൊളി ക്രീമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ക്രീം, കാണുന്നുണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ Product Mars എന്ന് പറഞ്ഞ കളർ ചേഞ്ചിങ് ഫൗണ്ടേഷൻ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ക്രീം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ ക്രീമിനെ കുറിച്ചിട്ടാണ് പറയാൻ വരുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് ഗൈസ് ക്രീം? അപ്പോൾ ഞാൻ ഇന്നലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അടിപൊളി ക്രീമാണ്, ഒരു രക്ഷയില്ല. ഇതൊരു ഫൗണ്ടേഷൻ ആണ്. അപ്പൊ കളർ ചേഞ്ചിങ് ഫൗണ്ടേഷൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. നല്ല ക്രീമാണ്. ഇതിന്റെ പാക്കിംഗ് ഒക്കെ പറയാനേ വയ്യ, അടിപൊളി പാക്കിംഗ് ആണ്. ഇതിന്റെ ഡപ്പ ബോട്ടിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ ഇതെങ്ങനെ പാക്കിങ് ചെയ്തിരിക്കുന്നു. ഇതിന്റെ ബോട്ടിലൊക്കെ അടിപൊളി ബോട്ടിലാണ് കേട്ടോ. അതിന്റെ കൂടെ ദാ ഈ ഒരു സാധനം കൂടി നമുക്ക് കിട്ടും. അപ്പൊ ഗായ്സ്, ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് മുഖത്ത് തേക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ ആയിരിക്കും. അപ്പൊ ഇത് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് തന്നെ നല്ല വന്നിട്ടുണ്ട്. ഈ സാധനം കൂടെ എടുത്തിട്ട് അപ്പൊ ഇത് ഞാൻ എൻ്റെ മുഖത്ത് യൂസ് ചെയ്യണ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ സ്കിന്നിൻ്റെ അതേ കളർ ഫൗണ്ടേഷൻ ഞാൻ യൂസ് ചെയ്തപ്പോൾ അടിപൊളി ക്രീമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഇതൊരു ഫൗണ്ടേഷൻ ആണ് കേട്ടോ ഗൈസ്. ഇതൊരു നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് ചെയ്തുകൊണ്ട് ഇരുന്നാലാണ് നമ്മുടെ മുഖത്ത് നമ്മുടെ സ്കിന്നിൻ്റെ അതേ കളറായിരിക്കും.
നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തു.
ഫൗണ്ടേഷൻ ആണെന്ന് പറയുന്നല്ല.
ഇല്ലേ സനു സനു സനു.
ഇപ്പൊ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ക്യാമറയിൽ കാണണ്ടോ?
ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കട്ടോ, എന്നാലേ നമ്മുടെ സ്കിന്നിൻ്റെ അതേ കളറ്. അപ്പോൾ ഗായ്സ്, ഞാൻ എൻ്റെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഞാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സനുവിന് വേണ്ടതാണെങ്കിൽ വാങ്ങിച്ചു വെക്കാൻ അവന്റെ കയ്യിൽ നിന്ന്. ഒരുപാട് ബ്ലാക്ക്.
അപ്പോൾ എങ്ങനെയുണ്ട്? എൻ്റെ മുഖത്ത് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ അയാളിനെ കാണിച്ചു തരാം കേട്ടോ. ഇത് എന്നെക്കാട്ടി വെളുത്ത ഒരു പ്രേതം പോലത്തെ ഒരു കുട്ടിയാണ്. I mean കുട്ടി പിശാച്. പറ ഹായ് ഗായ്സ്, പറ ഹായ് ഗായ്സ്, പറ ഹായ് പറ. മമ്മിക്ക് ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ. എന്നെ മമ്മി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ സിസ്റ്ററിന്റെ മകനാണ്. അപ്പൊ എന്നെ മമ്മീന്നും അവളുടെ ഉമ്മ എന്നാണ് വിളിക്കാറ്. മമ്മിക്ക് ഒരു ഉമ്മ, ഒരു ഉമ്മ നേരെ ഒരു ഉമ്മ ഉമ്മ. അപ്പൊ എന്നെക്കാട്ടി നിറമാണ് ഇവന്. ഇവനെക്കാട്ടി നല്ല നിറം വെക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ എന്തും കൊണ്ടാന്നറിയില്ല, ഇവന് ഇവന്റെ ഉമ്മനെക്കാട്ടി നല്ല നിറം വെച്ചേക്കുന്നു. ഹായ് പറ, ഹായ് ഹായ്. ഒരു പ്ലെയിൻ കിസ് കൊടുക്ക, പ്ലെയിൻ കിസ് കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്. അപ്പൊ ഇത് എന്റെ സിസ്റ്ററിന്റെ മകനാണ്. ഇതാണ് എന്റെ മുത്തുമണി. അയ്യോ, മുത്തുമണി പറയുമ്പോഴേക്കും അവൻ എന്നെ വീഴ്ത്താൻ പോയതാണ് ട്ടാ. അപ്പൊ ഇതാണ് എന്റെ മുത്തുമണി. അപ്പൊ ഇവനിക്ക് നമ്മുടെ ഇനി ഓരോ വ്ളോഗിലൊക്കെ ഇടക്കിടക്ക് ഇവനെ കാണും. അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും. അപ്പുറത്ത് എന്റെ ബ്രദർ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. ലോക കുണ്ടനാണ്, ലോക കുറുമ്പനാണ്, ലോക ഇതൊരു ദുഷ്ടനായ ഒരു ആങ്ങളെയാണ് പറയും, ഒരു വില്ലനായ ഒരു മാമയാണ് ഗായ്സ്. ഞങ്ങളുടെ മാമ വലിയൊരു വലിയൊരു കുണ്ടൻ മാമയാണ്. അപ്പൊ ഇവൻ ഇവിടുന്ന് പോട്ടെ, അപ്പൊ ഇല്ലെങ്കിൽ എന്റെ വ്ളോഗ് നടക്കില്ല. അപ്പൊ ഗായ്സ്, ഇതാണ് എന്റെ ഞാൻ ഇന്നലെ വാങ്ങിയ Product. ഇതൊരു ഫൗണ്ടേഷനാണ്, അടിപൊളി ഫൗണ്ടേഷനാണ്. ഒരു രക്ഷയില്ല, പറയാൻ ഒരു വാക്കുകളെ ഇല്ല പറഞ്ഞ വാക്കില്ല. എന്താ വെച്ചാൽ നമ്മുടെ മെറ്റ ഫൗണ്ടേഷൻ പോലെയല്ല, നമ്മുടെ മുഖത്തിട്ടാൽ നിങ്ങൾ പുട്ടി അടിച്ച പോലെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എൻ്റെ സ്കിന്ന് എന്താ എത്രത്തോളം ഇത് കാണും തോന്നുന്നുണ്ടല്ലേ.
സത്യം പറഞ്ഞാൽ നമ്മുടെ മുഖത്ത് ക്രീം തേച്ച് ഒരു ഇതുപോലെ ഉണ്ടുള്ളൂ, പക്ഷെ വേറെ ഒരു കുഴപ്പം, നമ്മുടെ സ്കിന്നിന്റെ അതേ കളറാണ് ഫൗണ്ടേഷൻ ഇട്ടെന്ന് പറയുന്നില്ല. അഡാറായിട്ടുണ്ട്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം എന്നാണ്. അപ്പൊ ഇതാണ് നമ്മുടെ Product. ഇത് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ ഉണ്ടാവും. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്, മീഷോയിൽ ഉണ്ടാവും എനിക്കറിയില്ല. അപ്പൊ ഇതെന്തായാലും ഫ്ലിപ്കാർട്ടിലുണ്ട്. ഇത് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ.
അത് പറഞ്ഞ്
അപ്പൊ ഇനി നമ്മള് അടുത്ത വ്ളോഗിൽ വരുന്നതായിരിക്കും. അതുവരെ tata, bye bye, see you.